പാലാ തൊടുപുഴ റോഡിൽ രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. താഴത്തുവടകര ചില്ലാക്കുന്ന് സ്വദേശി ഇടമണ്ണിൽ സാബുവിന്റെ മകൻ സജിത്താണ് മരിച്ചത്. പരിക്കേറ്റ കങ്ങഴ സ്വദേശികളായ ജിതിൻ പി തോമസ്, അമീൻ, മുഹമ്മദ് നൌഫൽ എന്നിവരെ ചേർപ്പുങ്കൽ മാർ സ്ലീവ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അപകടം. പാലാ തൊടുപുഴ റോഡിൽ കുറിഞ്ഞിക്കും മാനത്തൂരിനും ഇടയിലായിരുന്നു അപകടം. കാറിന്റെ പിൻസീറ്റിലിരിക്കുകയായിരുന്ന സജിത്താണ് മരിച്ചത്. എയർ ബാഗുകൾ പ്രവർത്തിച്ചതിനാൽ മുന്നിലിരുന്നവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തൊടുപുഴ ഭാഗത്തു നിന്നും വന്ന കാർ വലതുവശത്ത് വീടിന്റെ സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. നിരപ്പായ റോഡിൽ വാഹനം ഓടിച്ചിരുന്നയാൾ ഉറങ്ങിയതാവാം അപകട കാരണമെന്ന് സംശയിക്കുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു.